നമസ്കാരം. കേരളം രൂപീകരിക്കുന്നതിന് മുൻപ് മുതൽ മലയാളികൾ കാത്തിരിക്കുന്ന സ്വപ്നമാണ് വിഴിഞ്ഞം പദ്ധതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമായി മാറാൻ സാധ്യതയുള്ള ഒരു തുറമുഖത്തിന് സാധ്യമായ ഏറ്റവും അനുയോജ്യമായ അതിസ്വാഭാവികമായ കടലിടുക്കുള്ള വിഴിഞ്ഞത്ത് ഒരു പദ്ധതി പൂർത്തിയാവാൻ 2025 വരെ കാത്തിരിക്കേണ്ടി വന്നു എന്നത് നാണക്കേടാണ്. കേരളം തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നപ്പോൾ അന്നത്തെ ദിവാനായിരുന്ന സർ CP Ramaswamy Iyer തുടങ്ങിയ പരിശ്രമമാണ്. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ രാജ്യത്തിന് മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുന്ന ഒരു തുറമുഖ സാധ്യത വിഴിഞ്ഞത്ത് കൽപ്പിച്ചിരുന്നു. എന്നാൽ oommen chandy സർക്കാരിന്റെ കാലം വരെ അതിനൊരു നടപടിയും ഉണ്ടായില്ല. VS Achuthanandan ചില ശ്രമങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു. ഒട്ടേറെ കഠിന വഴികൾ താണ്ടിയാണ് oommen chandy ഇത് യാഥാർത്ഥ്യമാക്കാൻ രംഗത്തിറങ്ങിയത്. മത്സ്യത്തൊഴിലാളികളടക്കമുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ പദ്ധതിക്ക് അനുകൂലമാക്കി മാറ്റുക, സർക്കാരിനുണ്ടാവുന്ന സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരിക തുടങ്ങിയ കടമ്പകളൊക്കെ കടന്നിട്ടും oommen chandy ഒരു പ്രതിസന്ധിയെ നേരിട്ടു. ഒരു സ്വകാര്യ സംരംഭകരും ഈ പദ്ധതി ഏറ്റെടുക്കാൻ രംഗത്ത് വന്നില്ല. കാരണം കേരളത്തിൽ ഒരു പദ്ധതി തുടങ്ങിയാൽ അത് പൂർത്തിയാവില്ല എന്ന ആശങ്ക, അതിനു മുമ്പിൽ കൊടിവയ്ക്കുന്ന CPM-കാരിവിടെയുണ്ട് എന്ന പേടി. അതുകൊണ്ട് തന്നെ ഒരു സ്വകാര്യ സംരംഭകരും രംഗത്ത് വന്നില്ല. അന്ന് ഡൽഹിയിൽ സ്വാധീനമുണ്ടായിരുന്ന KV തോമസിനോട് oommen chandy പറയുകയാണ്, എങ്ങനെയെങ്കിലും ഒരു ഇൻവെസ്റ്ററെ കൊണ്ടുവരണമെന്ന്. KV Thomas ആണ് നിർദ്ദേശിക്കുന്നത് അദാനിയെ കാണാൻ. അദാനിയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുന്നു. അദാനി കേരളത്തിലെ പ്രത്യേക സാഹചര്യം, CPM-കാർ ഇതിനെ എതിർക്കുമ്പോൾ ഉണ്ടാവുന്ന തടസ്സമൊക്കെ സൂചിപ്പിക്കുന്നു. അതിന് പരിഹാരമുണ്ടാക്കി തരാം എന്ന് അദാനിക്ക് വാക്കു കൊടുക്കുന്നു. പക്ഷെ എന്നിട്ടും ആ കടമ്പ മാറിയില്ല. ഹൈക്കമാൻഡ് അദാനിക്കെതിരായിരുന്നു. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒരു കാരണവശാലും അദാനിയോട് കൈപിടിച്ചുകൊണ്ട് ഈ പദ്ധതിയുമായി മുമ്പോട്ട് പോവരുതെന്ന് oommen chandy ക്ക് താക്കീത് നൽകി. ഡൽഹിയിൽ ചെന്ന് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ, ഇല്ല, ഞാൻ ഈ പദ്ധതി വേണ്ടെന്ന് വയ്ക്കാം എന്ന് വാക്കുകൊടുത്തിട്ട് നാട്ടിലെത്തിയ oommen chandy ചെയ്തത്, ഹൈക്കമാൻഡ് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, കേരളത്തിന്റെ വികസനമാണ് പ്രധാനപ്പെട്ടത്, അതുകൊണ്ട് വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപനം നടത്തുകയായിരുന്നു. പിന്നീട് മാസങ്ങളോളം ഡൽഹിയിലേക്ക് ചെല്ലാൻ പോലും oommen chandy ക്ക് കഴിയുമായിരുന്നില്ല. oommen chandy യുടെ പേര് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അന്നേ വെട്ടിയതാണ്. അങ്ങനെ അതിശക്തമായ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് 1000 ദിവസം കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കാനുള്ള കരാറിൽ അദാനിയുമായി 2015 സെപ്റ്റംബറിൽ ഒപ്പുവയ്ക്കുന്നു. 2016 തെരഞ്ഞെടുപ്പിനെ ഏറ്റവും ഗുണകരമായൊരു പദ്ധതിയാകും എന്നായിരുന്നു oommen chandy യുടെ കണക്കുകൂട്ടൽ. നിർഭാഗ്യവശാൽ ആ വികസന പദ്ധതിയെ കേരളത്തിന് മുഖച്ഛായ മാറ്റുന്ന പദ്ധതി അല്ല അത് അഴിമതിയുടെ കടൽ കൊള്ളയാണ് എന്ന് പിണറായി വിജയനും കൂട്ടരും പറഞ്ഞപ്പോൾ ജനങ്ങൾ അത് വിശ്വസിച്ചു. oommen chandy ഏറെ കഷ്ടപ്പെട്ട് നാടിനു വേണ്ടി കൊണ്ടുവന്നൊരു പദ്ധതി 6000 കോടി അടിച്ചു മാറ്റാൻ oommen chandy അദാനിയുമായി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കേരളത്തെ ഇല്ലാതാക്കും, മത്സ്യത്തൊഴിലാളികൾ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയും നഖശിഖാന്തം ഈ പദ്ധതി എതിർക്കുകയും ചെയ്തു പിണറായി വിജയൻ. ഒരുപക്ഷെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി oommen chandy കൊണ്ടുവന്ന പദ്ധതിയാവാം ഉമ്മൻചാണ്ടിക്ക് വിനയായതും അഴിമതിക്കാരൻ എന്ന പേരുദോഷമുണ്ടാക്കിയതും. അങ്ങനെ കേരളത്തെ ഒറ്റുകൊടുത്ത് പിണറായി അധികാരത്തിലെത്തി. അധികാരത്തിലെത്തി പിണറായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതിക്ക് ടോർപ്പിഡോ വെച്ചു. 1000 ദിവസം കൊണ്ട് പൂർത്തിയാവേണ്ട പദ്ധതി, അതായത് 2018 പൂർത്തിയാവേണ്ട പദ്ധതി, അങ്ങനെ 1000 ദിവസം കൊണ്ട് പൂർത്തിയായില്ലെങ്കിൽ ഓരോ ദിവസവും സർക്കാരിന് അദാനി പിഴ കൊടുക്കണമെന്ന് കരാറിൽ ഒപ്പുവെച്ച പദ്ധതി പൂർത്തിയാവുന്നത് 2025-ലാണ്. അതായത് 3 വർഷം കൊണ്ട് പൂർത്തിയാവേണ്ട പദ്ധതി പൂർത്തിയായപ്പോൾ 10 വർഷമെടുത്ത്, 7 വർഷം അധികമെടുത്തു. ഇത്രയും വൈകിയതിന് അദാനി സംസ്ഥാനത്തിന് നഷ്ടപരിഹാരം നൽകിയോ? ഇല്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, സർക്കാർ അദാനിക്ക് പറഞ്ഞതിൽ കൂടുതൽ പണം കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. കോവിഡിന്റെ കുറ്റം പറയരുത്. കോവിഡ് ഉണ്ടായത് 2020-ലാണ്. 2018 തന്നെ ഇത് പൂർത്തിയാവേണ്ടതാണ്. എന്നിട്ട് ഇത് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇതിന്റെ അവകാശവാദം എടുക്കുന്നു, സർക്കാരിന്റെ വികസന നേട്ടമായി കൊട്ടിഘോഷിക്കുന്നു. സർക്കാരിന്റെ വികസന വാർഷികാഘോഷത്തിന്റെ ഭാഗമാണ് പ്രധാനമന്ത്രി കൂടി പങ്കെടുക്കുന്ന ഈ ചടങ്ങെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിനെ അപമാനിച്ചു മാറ്റി നിർത്തുന്നു. പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതിനെതിരെ വിമർശനമുണ്ടായപ്പോൾ തടി തപ്പുന്നതിന് വേണ്ടി ഒരു കത്തയച്ചത് ഒരു ദിവസം മുമ്പാണ്. ഉമ്മൻചാണ്ടിയുടെ സ്മരണ പൂർണ്ണമായും തുടച്ചു നീക്കി ഈ പദ്ധതി ഇല്ലാതാക്കാൻ കഠിന പ്രയത്നം ചെയ്ത് പിണറായിയുടെ പോസ്റ്റർ ഒട്ടിച്ച് ആഘോഷിക്കാൻ ശ്രമിക്കുകയാണ് സഖാക്കൾ. അതിനുവേണ്ടിയാണ് അവർ കോൺഗ്രസിനെ ഒതുക്കി നിർത്തിയത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പദ്ധതിയുടെ അന്തിമ രൂപം വന്നപ്പോൾ CPM ഞെട്ടിപ്പോയി. CPM നേതാക്കളെക്കാൾ കൂടുതൽ അവിടെ അണിനിരക്കുന്നത് BJPക്കാരാണ്. പിണറായി ഉമ്മൻചാണ്ടിക്കിട്ട് പണി കൊടുത്തെങ്കിൽ നൈസായി പിണറായിക്കിട്ട് പണി കൊടുത്ത് മോദിയും BJPയും അതങ്ങ് ഏറ്റെടുത്തു. കേന്ദ്ര സഹായത്തോടെയാണ് ഈ പദ്ധതിയെങ്കിലും കേന്ദ്ര വിഹിതത്തെക്കാൾ കൂടുതൽ സംസ്ഥാനത്തിന് വിഹിതമാണ്. തുറമുഖവും വിമാനത്താവളവും ഒക്കെ കേന്ദ്രത്തിന്റെ പരിധിയിൽ പെടുന്നത് കൊണ്ടുള്ള പങ്കാളിത്തം മാത്രമാണ് കേന്ദ്രത്തിനുള്ളത്. എന്നിട്ടും പിണറായിയെ പോലും ഒഴിവാക്കി, കേരളത്തെ ഒഴിവാക്കിയാണ് ദേശീയ പത്രങ്ങളിൽ വിഴിഞ്ഞം പദ്ധതിയുടെ പരസ്യം കേന്ദ്ര സർക്കാർ കൊടുത്തത്. ഉമ്മൻചാണ്ടിയുടെ സ്മരണ തന്നെ ഇല്ലാതാക്കാൻ പിണറായി ചെയ്തതിന് ദൈവം കൊടുത്ത ശിക്ഷയായി കോൺഗ്രസുകാർ പോലും പരസ്പരം പറയുന്നു. എല്ലാം തങ്ങളുടേതാണ്, സർക്കാരിന്റെ നേട്ടമാണ് എന്ന് പറയുമ്പോഴും മോദിക്കും BJPക്കും പ്രാധാന്യം കൊടുക്കാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇന്ന് കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ഒന്നാം പേജിൽ ആദ്യം പിണറായിയുടെ പണം കൊടുത്തെങ്കിലും മോദിക്കും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഒന്നാം പേജിലെ മുഴുനീള പരസ്യം നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് പിണറായിയുടെ മോദിയുടെ പണമെടുത്ത് കൊടുത്തിരിക്കുന്നു. ദേശാഭിമാനിയിൽ നിറയെ ഇടതു സർക്കാരിന്റെയും പിണറായിയുടെയും വിജയമന്ത്രങ്ങളെക്കുറിച്ചുള്ള കഥകളാണ്. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ പോലും ഒഴിവാക്കി പേരിന് വേണ്ടി സ്ഥലം MLA ആയ കോൺഗ്രസുകാരനെയും സ്ഥലം MP ആയ കോൺഗ്രസുകാരനെയും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ വേദിയിലിരുത്തി വാതുറപ്പിക്കാതെ വിജയം കൊയ്യാനായിരുന്നു പിണറായിയുടെ നീക്കം. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ പിണറായി പോലും ഞെട്ടിപ്പോയി. മോദി മാത്രമല്ല ചടങ്ങിനെത്തുന്നത്. കേന്ദ്രമന്ത്രിമാരായ സർബാനന്ദ് സോണോവാൾ, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ ഈ മൂന്ന് പേരും മാത്രമല്ല, BJPയുടെ സംസ്ഥാന പ്രസിഡന്റും ഔദ്യോഗിക പദവികൾ ഒന്നും വഹിക്കാത്ത ആളുമായ രാജീവ് ചന്ദ്രശേഖരനും വേദിയിലുണ്ട്. രണ്ട് അദാനിമാർ, ഗൗതം അദാനിയും കിരൺ അദാനിയും രണ്ടുപേരും വേദിയിലാവുമ്പോൾ വേദിയിൽ നിരന്നിരിക്കുന്നവരിൽ ഭൂരിഭാഗം പേർ BJPക്കാരാവും. അദാനി എന്നത് മോദിയുടെ പ്രതീകമാണ് എന്നാണ് കോൺഗ്രസ് പറയുന്നത്, CPM പറയുന്നത്. അദാനിക്ക് വേണ്ടിയാണ് മോദി എല്ലാം ചെയ്യുന്നത് എന്നാണ് CPMന്റെ പ്രചരണം. അതുകൊണ്ട് തന്നെ അദാനിയെ നമുക്ക് മോദിയായി അല്ലെങ്കിൽ BJPക്കാരായി കരുതിയാലും മതി തൽക്കാലത്തേക്കെങ്കിലും. അങ്ങനെ വേദി മുഴുവൻ BJPക്കാർ കൈയടക്കുന്ന അവസ്ഥ. അതുകൊണ്ട് കഷ്ടപ്പെട്ട് മൂന്ന് മന്ത്രിമാരെ കൂടി പിണറായി വേദിയിൽ കയറ്റുന്നുണ്ട്. മിണ്ടാൻ അവസരം കിട്ടിയില്ലെങ്കിലും സജി ചെറിയാനും ശിവൻകുട്ടിയും GR അനിലും റഹീം MPയെയും മേയർ ആര്യ രാജേന്ദ്രനെയും തിരികെ കയറ്റിയിട്ടുണ്ടെങ്കിലും അവർക്ക് വാ തുറക്കാൻ പോലും അവസരം കിട്ടിയേക്കില്ല. വേദിയിൽ കയറ്റുമോ എന്ന് പോലും കണ്ടറിയേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിനെ വെട്ടി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ പോലും ഇല്ലാതാക്കി മുഴുവൻ നേട്ടവും കൊയ്യാൻ വേണ്ടി പിണറായി നടത്തിയ ശ്രമം അക്ഷരാർത്ഥത്തിൽ മോദി പൊളിച്ചിരിക്കുന്നു. മോദിയും രണ്ട് മലയാളികൾ ഉൾപ്പെടെയുള്ള BJP കേന്ദ്രമന്ത്രിമാർ മാത്രമല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ കൂടി വേദിയിൽ ഇരുത്തിയതോടെ CPMന്റെ അട്ടിമറി ശ്രമം മോദി അട്ടിമറിച്ചിരിക്കുകയാണ്.